Hi guys, Bigg Boss season സിക്സിലെ അമ്പത്തി ഒന്നാമത്തെ ദിവസം. ഇന്ന് ഈ ദിവസം തന്നെ ആദ്യം രാവിലെ തന്നെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, മോർണിംഗ് ടാസ്ക്. ആ ടാസ്കിൽ എന്ന് വെച്ചാൽ ഒരു എന്തുവാണ്, എല്ലാവർക്കും ഓരോ ചെല്ലപ്പേര് നൽകുക. അതായത് ഇവിടെ ഉള്ള എല്ലാവരുടെയും സ്വഭാവം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഓരോരുത്തരും ഒന്ന് ഓരോരുത്തരെ കുറിച്ചിട്ട് അവർക്ക് എന്താ ചെല്ലപ്പേരാണ്, അതായത് എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചിട്ട് എന്തെങ്കിലും വിദ്വേഷം വെച്ചിട്ടോ അങ്ങനെ അങ്ങനെ പല പല ഇതുണ്ടല്ലോ, കുത്തി സംസാരം. അപ്പം അങ്ങനെയൊക്കെയുള്ള കളിയാക്കിയോ കൊണ്ട് സംസാരിക്കുന്നതോ, അപ്പോൾ എന്തെങ്കിലും കൊള്ളുന്ന എന്തെങ്കിലും ചെല്ല പേര് നൽകുന്ന ഒരു ടാസ്ക്കായിരുന്നു വന്നത്. സിജോ ആണ് വന്നത്. സിജോ വന്നിട്ട് രണ്ടുപേരെ പേരാണ് പറഞ്ഞത്. ഒന്ന് നോറയും ജിന്റോയും. ആദ്യം നോറയെ പറ്റി പറഞ്ഞതെന്ന് വെച്ചാൽ കരച്ചിൽ റാണി എന്നാണ്. അത് കഴിഞ്ഞിട്ട് സിജോ പറഞ്ഞത് നോറയെ സൂക്ഷിക്കണമെന്നാണ് ഞാൻ ലാസ്റ്റ് ഇവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങുന്നതിന്റെ സമയത്തും പറഞ്ഞത്. അത് ജിൻഡോ സിജോയ്ക്ക് സർജറിയുടെ കാര്യമായിട്ട് പോവേണ്ടി വന്നല്ല. അപ്പോൾ ആ സമയത്തും എനിക്ക് പുറത്ത് പോ നോറയെ സൂക്ഷിക്കണം എന്നാണ് ശ്രീതുവിന്റെ അടുത്ത് ശരണ്യയുടെ അടുത്തും സിജോ പറഞ്ഞതെന്നാണ് പറഞ്ഞത്. അതായത് അതായത് നോറ ഉള്ള ടീമിലെ അവരുടെ അവരെ പറ്റി വേറൊരു ടീമിൽ പോയി പറഞ്ഞ് അവരെല്ലാവരെയും മൂട്ടിക്കുന്ന ആ ഒരു സ്വഭാവമാണ്, തെറ്റിക്കുന്ന. അതായത് നോറ കാരണമാണ് അന്ന് ഋഷിയും മറ്റേ ഋഷിയും അർജുനുമായിട്ട് ഒരു ഇഷ്യൂ വന്നതും ഋഷിയും മറ്റേ ആര് ശരണ്യമായിട്ട് ഒരു ഇഷ്യൂ വന്നതും അതിപ്പോഴും മാറിയിട്ടില്ലെന്നാണ് സിജോ പറഞ്ഞു വരുന്നത്. അതായത് എന്തുവാണ്, ശരണ്യയും ഋഷിയുമായിട്ട് ഇപ്പോഴും വലിയ ക്ലോസ് ആയിട്ടില്ല. ഏഹ് അത് ഇവളൊറ്റ ഒരു കാരണമാണ്. ഇവള് വിചാരിച്ചപ്പോൾ മൂന്ന് പേരെ മൂന്ന് പേരെ തെറ്റിക്കാൻ പറ്റി. അതായത് അന്ന് മുമ്പ് ഒരു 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 അർജുൻ പറഞ്ഞ് ആ ടീമുമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത, അതായത് മറ്റേ മൊബൈൽ റീചാർജിന്റെ ആ ഒരു ടാസ്കിൽ ആ ഒരു ടാസ്കിൽ സിജോ കണ്ടുപിടിച്ചൊരു കാര്യമാണ്. അപ്പം ഇവള് ഇവ അത് മാത്രമല്ല, ഇവളെത്തി കരച്ചിൽ എന്തുകൊണ്ട് കരച്ചിൽ ആയിട്ട് നിൽക്കുമ്പോൾ പ്രേക്ഷകർ അംഗീകരിക്കുമ്പോൾ പ്രേക്ഷകരെ എന്തുവാണ് ഇവർ ഇവളടുത്ത് ആകർഷിക്കാനായിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് പറഞ്ഞാണ് കരച്ചിൽ റാണിയായിട്ട് പറഞ്ഞത്. ഗബ്രി ഗബ്രി വന്നിട്ട് അൻസിബയോട് പറഞ്ഞു, അൻസിബയെ കാണാൻ എങ്ങാണെങ്കിലും പറയുന്ന ഒരു വലിയ അമ്മച്ചിയുടെ നൂറ്റി അമ്പത് വയസ്സുള്ള ആൾക്കാരുടെ സംസാരമാണെന്നാണ് ഗബ്രി പറയുന്നത്. ശരണ്യ വന്നിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ആര് ഇവളൊരു തീപ്പെട്ടിക്കൊള്ളിയാണ്. നോറയെ തന്നെ പറഞ്ഞു ശരണ്യയും. അതായത് പലരുടെ ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു ഘടകമായിട്ട് ഇവളെ മാറിയിട്ടുണ്ട്. തീപ്പള്ളിക്കൊള്ളി എന്ന് പറഞ്ഞാൽ അതിനെ ഓരച്ച് എന്താണ് അതിനെ കത്തിച്ച് ഇല്ലാതാക്കുക, അതാണ് മീൻ ചെയ്യുന്നത്. ഏഹ് അപ്പം പലരുടെയും ഫ്രണ്ട്ഷിപ്പിൽ ഇവരൊരു ഇവളൊരു ഘടകമായിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ശരണ്യ പറയണം. അർജുൻ വന്നിട്ട് നോറയെ തന്നെ പറഞ്ഞു. അർജുൻ വന്നിട്ട് ഭയങ്കര ഇതിൽ പറഞ്ഞതെന്ന് വെച്ചാൽ നോറ എല്ലാം ഇപ്പം ഇന്ന ദിവസം തൊട്ട് ഇന്ന ദിവസം വരെ ഉള്ളത് എല്ലാം ചാർട്ട് ചെയ്ത് സ്റ്റഡി ചെയ്ത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എല്ലാം ചെയ്ത് എന്തോട് മെമ്മറി കാർഡിലായിട്ട് വെച്ചിട്ടുണ്ട്. ഏഹ് അപ്പോൾ അത് എവിടെയൊക്കെ പ്രവർത്തിക്കണം, വർക്ക് ചെയ്യിപ്പിക്കണം, കുത്തണം എല്ലാം അറിയാം എന്നുള്ളൊരു കാര്യമാണ് അർജുൻ വന്നിട്ട് പറഞ്ഞത്. അർജുൻ വന്നിട്ട് ഗബ്രിയാണ് പറഞ്ഞത്. കാര്യം എന്ന് വെച്ചാൽ എല്ലാ സ്ഥലത്തും ചില സ്ഥലത്ത് നല്ലപോലെ നിൽക്കുന്നുണ്ട്, ഗെയിമായിട്ട് നിൽക്കുന്നുണ്ട്, ചില സ്ഥലത്ത് ഇത്തിരി കൃത്യമായിട്ട് എന്താണ് കള്ളത്തരോ കാണിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് കള്ളൻ ഗബ്രി. കഴിഞ്ഞിട്ട് ഈ ടാസ്ക് എല്ലാം കഴിഞ്ഞിട്ട് നോറ അകത്തുനിന്ന് ഋഷി എടുത്ത് പറയണം, അതായത് അർജുനെ പറ്റിയിട്ട് അന്ന് വന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഋഷി എടുത്ത് ഇങ്ങനെ ചോദിക്കണം. ഋഷി പറഞ്ഞാൽ അന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ ഈ ആ അത് കഴിഞ്ഞിട്ടുള്ള രണ്ട് ദിവസങ്ങളിലായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇതാക്കിയാണ്. ഇപ്പൊ ഈ നോറ ന്യായീകരിക്കുകയാണ്, ഏ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് പറഞ്ഞ് അകത്ത് ഡിസ്കഷൻ നടക്കുക. ശരണ്യയും ഋഷിയും ഉള്ള ഒരു സംഭവത്തിലും നോറയാണല്ലോ ഒരു കാര്യം ഏത്. അപ്പൊ ഈ അപ്സര എടുത്ത് ശരണ്യ അപ്സര അപ്സര എടുത്തും ഡിസ്കസ് ചെയ്യണം, ഏത് ഞാൻ അതിനെപ്പറ്റി ഇതൊക്കെ ആക്കേണ്ട കാര്യമുണ്ടോ. അപ്സര പറഞ്ഞു ഇനി അതിനെപ്പറ്റി കാര്യം ആക്കേണ്ട കാര്യമില്ല, അതിനൊരു വാല്യൂ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്സര ഭയങ്കര ഇതിൽ പറയണം. ആ അപ്പൊ ശരണ്യ പറഞ്ഞു അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് കാര്യം പറഞ്ഞത്, അതായത് ഫ്രണ്ട്ഷിപ്പിലൊരു ഘടകം എന്നുള്ളൊരു കാര്യമേ. നോറ ഈ ചെയ്ത കാര്യവും ഒക്കെ ഈ ഇപ്പോഴാണ് പലരും അറിയുന്നത്. അപ്പം സിജോയും അർജുനും ശ്രീരേഖയും വേറൊരു റൂമിൽ ഇരുന്ന് അവരും ഇങ്ങനെ ഡിസ്കസ് ചെയ്യാണ്. അപ്പൊ ഈ സിജോ ഇങ്ങനെ പറയണ, ആ ഞാൻ പറഞ്ഞിട്ട് പോയ, എനിക്ക് തോന്നിയോണ്ട് ഞാൻ പറഞ്ഞിട്ട് പോയാണ്, ഞാൻ പറഞ്ഞുകൊണ്ട് എല്ലാവരും അറിഞ്ഞു. അപ്പൊ ശ്രീരേഖ പറഞ്ഞു നമ്മളാരും അറിഞ്ഞില്ല, ഏ നമ്മൾക്കാർക്കും ആ ഇപ്പൊ പറഞ്ഞപ്പോഴാണ് അറിയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീരേഖയും ഇവരൊക്കെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇത് നോറയ്ക്ക് മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് ഭയങ്കര ഇതാക്കുകയാണ്, നിന്നെ ട്രിഗർ ചെയ്യാനാണ് നോക്കുന്നത്, ആ നീ ട്രിഗർ ആവരുത്. അപ്പൊ നോറ പറഞ്ഞാൽ എനിക്കറിയാം ഞാൻ ട്രിഗർ ആവത്തില്ല, എനിക്കറിയാം, അഭിഷേകിനൊന്നും അവരവരെ ഗെയിം പ്ലാനാണത്, അതുകൊണ്ട് നീ അങ്ങനെ നോക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭിഷേക് മോട്ടിവേറ്റ് ചെയ്യണം. അപ്പൊ ഇവള് പറഞ്ഞു എനിക്കറിയാം, ഇല്ല അറിയാം, ഞാൻ ട്രിഗർ ആവൂല. ഈ ജിന്റോയും രതീഷും കൂടെ ജയിലിൻ്റെ അവിടെ കിടക്കുന്ന ഒരു പാട്ടൊക്കെ പാടി അവിടെ ഭയങ്കരമായിട്ട് ഇതാക്കിയാണ് കേട്ടോ. ഏത് കോഴിയെ പറ്റിയും ഒക്കെ നല്ലൊരു പാട്ടുണ്ട്. തൊട്ടപ്പുറത്ത് ശ്രീരേഖ ഇരുന്ന് കരയുന്നു, നിന്ന് കരയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഉമ്മാര് തിരിച്ചു വന്നപ്പോൾ അവള് കരയുന്നതുണ്ട്. കരയുന്ന കണ്ടപ്പം എന്തിനാ ചേച്ചി കരയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചു. അപ്പൊ ജിൻഡോ ഇങ്ങനെ ചെറുതായിട്ട് ചിരിച്ചപ്പോൾ നീ എന്തിനാ ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അല്ല എനിക്ക് കാണാൻ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു ജിൻഡോ ഒക്കെ അകത്ത് കയറിപ്പോയി. ഇപ്പം ശ്രീ ശ്രീരേഖ അടുത്ത് ഇവൻ അത് രതീഷ് ആശ്വസിപ്പിക്കുന്ന രീതിയിൽ ചേച്ചി എന്തിനാണ് കരയുന്ന കാര്യം പറ, സങ്കടം പറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതാക്കിയപ്പോൾ ശ്രീരേഖ അവനെ ഇങ്ങ് അവനെ താറ്റുന്ന രീതിയിൽ ഓ ചോദിക്കാൻ തോന്നിയില്ല, സന്തോഷമൊന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തൊഴുത്. എന്നിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു, നീ നീ എന്ത് തേങ്ങയാണ് ഈ കാണിക്കുന്നത് പറഞ്ഞുകൊണ്ട് ശ്രീരേഖ ശ്രീരേഖ അടുത്ത് രതീഷിൻ്റെ അടുത്ത് വെച്ച് ഏ എന്തൊരു തേങ്ങയെന്ന് പറഞ്ഞിട്ട് അവൻ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഇവള് ശ്രീരേഖ പറയണ, അതായത് ലാലേട്ടൻ വന്നിട്ട് ലാസ്റ്റ് വന്നിട്ട് ഇവനിവിടെ ഇവൻ മാറിയോ ഇവൻ ഇവിടെ നിർത്തണോന്ന് ചോദിച്ചാൽ എന്തിനു പറയുന്നു ഏ പറഞ്ഞുകൊണ്ട് ചോദിച്ചാൽ, അതായത് നീ ഇവിടെ ഗെയിം കളി മിണ്ടാ ഇങ്ങനെ ഇങ്ങനെ അനങ്ങാതിരിക്കാതെ ഗെയിം കളി, ഇപ്പൊ പാടിയ കോഴിയെ പറ്റിയ പാട്ടൊക്കെ അതുപോലെയൊക്കെ പാട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ്റെ അടുത്ത് പറയുന്നത്. ഇവൻ ഇങ്ങനെ ഗസ്റ്റ് ആയതുകൊണ്ട് ഇവൻ ഗെയിം കളിക്കാതെ ഇങ്ങനെ ഒരു ഒതുങ്ങിക്കണം, അല്ലെങ്കിൽ ഇവൻ ഭയങ്കര ചൊറിയലാണല്ലോ രതീഷ്. അതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് പാട്ടും പാടി അങ്ങനെയൊക്കെ ഉള്ളൊരു വൈബ് അവസാനം. എന്നിട്ട് ഇപ്പോൾ ശ്രീരേഖ എടുത്ത് പറയുന്നുണ്ട് നിങ്ങൾ നല്ലൊരു ഗെയിമറാണ്, നല്ലൊരു സ്ട്രോങ് ലേഡിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അപ്സര വന്നിട്ട് അപ്സര എടുത്ത് ശ്രീരേഖ പറയുന്നു ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, നീ അതായത് ഈ ശ്രീരേഖ നോറയെടുത്ത് എന്തോ പറഞ്ഞ ഒരാളെ പറ്റി അങ്ങനെ എന്തോ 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 പറഞ്ഞ. അപ്പം ഇവള് വളച്ചൊടിച്ചിട്ട് നോറ ഇങ്ങനെ പറയുന്ന അങ്ങനത്തെയാണെന്നുള്ള ഒരു ഉദ്ദേശമാണ് ശ്രീരേഖ പറയുന്നത്. ഏഹ് അപ്പോൾ ഈ ശ്രീരേഖ അത് അത് മാത്രമല്ല, ശ്രീരേഖ പറഞ്ഞതെന്ന് വെച്ചാൽ ഏത് ഈ ഞാൻ അപ്പഴേ പറഞ്ഞു നോറ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, നീ വളച്ചൊടിക്കുന്നതാണ്, നീ ഉദ്ദേശിച്ച വേറെയാണ് എന്നൊക്കെ പറഞ്ഞ് തിരുത്തി ഞാൻ പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് അപ്സരയെടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. ഇനി ഒരു അലാറം കേട്ട്, അതായത് സ്റ്റോർ റൂമിൽ പോകണമെന്നുള്ള സ്റ്റോർ റൂമിൽ നിന്ന് ഒരു അലാറം കേട്ട്. അപ്പം എല്ലാവരും ഓടി, ആര് അപ്സര ഓടി, ഗബ്രി ഓടി, ശ്രീതു ഓടി. ശ്രീതു അകത്ത് കയറി, ഗബ്രി അകത്തങ്ങോട്ട് കയറി, ബാക്കി അർജുനും അപ്സരയും വെളിയിൽ വരെ നിന്നുള്ളൂ. അപ്പം ഈ റസ്മിന് അത് ഇഷ്ടപ്പെട്ടില്ല. ഈ സത്യത്തിൽ പോയെന്ന് വെച്ചാൽ ശ്രീതുവിൻ്റെ മൈക്ക് എടുക്കാൻ പോയാണ്, മൈക്ക് ബാറ്ററി ഇരുന്ന് കംപ്ലൈൻ്റ് ആയിട്ട് ബിഗ് ബോസിൻ്റെ കൊടുത്തിരുന്നത്. അപ്പം അത് റിപ്പയർ ആയിട്ട് വന്നതാണ്. അപ്പം റസ്മിൻ ക്യാപ്റ്റൻ ആണല്ലോ, അപ്പം റസ്മിൻ ഇത് ഇഷ്ടപ്പെട്ടില്ല. എന്തിനാണ് നിങ്ങളെല്ലാവരും ഓടുന്നത്, എന്തിനാണ് അകത്ത് കയറുന്നത്, അകത്ത് കയറി എന്നും പറഞ്ഞുകൊണ്ട് ആദ്യം ഗബ്രിയാണ് റസ്മിൻ പറഞ്ഞത്. ഏഹ് അപ്പം ഗബ്രിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ഗബ്രി പറഞ്ഞ് ഞാൻ അകത്ത് കയറി കയറിക്കൂടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വേറെ പറഞ്ഞുകൂടെന്നും പറഞ്ഞുകൊണ്ട് ഒരു റോളും ഇല്ല റൂളും ഇല്ല എന്നൊക്കെയാണ് ഗബ്രി പറയുന്നത്. ഗബ്രി പിന്നെ ന്യായീകരിക്കുമല്ല, ഏഹ് അകത്ത് കയറിക്കൂടാ എന്നുള്ളൊരു റൂളില്ല എന്നൊക്കെയാണ് ഗബ്രി പറയുന്നത്. ഏഹ് അകത്ത് കയറി എന്നെയാണ് പറയുന്നത്, അകത്ത് കയറി എടുത്ത ശ്രീധുവിനൊന്നും പറയാനില്ല. ആ ശ്രീധുവിനെ പറഞ്ഞാൽ പറയാൻ ബുദ്ധിമുട്ട് ഇല്ലായിരിക്കും, പക്ഷെ എന്നെ പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് പറയാണ്. ഏഹ് അപ്പൊ ജാസ്മിൻ റസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ട് ശ്രീതുവിൻ്റെ അടുത്ത് പറയുന്നത് അകത്ത് പോയോണ്ടോ ഓടിയോണ്ടോ ഒന്നുമല്ല, അവര് വെളിയിൽ വരെ പോകുന്നുള്ളൂ. ഏ അർജുനും അപ്സരയും ഇപ്പം ഇവര് നിങ്ങൾ പോയി എടുക്കുന്നത് അവർ ക്യാപ്റ്റനെ ഒരു റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിയിലാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാണ്. അപ്പൊ അകത്ത് മറ്റേ നമ്മളെ ഋഷിയും നോറയും ഇങ്ങനെ പറയുന്നുണ്ട്. ഋഷി ഈ നോറ എടുത്ത് പറയുന്നുണ്ട്, ഇന്നലെ മറ്റേ ടീം ഇവരെ ചേഞ്ച് ചെയ്തല്ല, ടീം മറ്റേ ശ്രീതുവിനെ പിടിച്ചാര ഇവരെ ടീമിൽ ഇട്ടുകൊണ്ട് ആ ഒരു ഇത് അൺഫെയർ ആണെന്നുള്ളത് കാണിക്കാനായിട്ടുള്ള ഒരു ഫ്രസ്ട്രേഷനാണ് ഈ ഗബ്രിയും റസ്മിനും ഇങ്ങനെ കാണിക്കുന്നത്. അപ്പം നോറ ഒന്നും അതൊന്നും അല്ല, ഇത് ഫുൾ ഡ്രാമ അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഋഷി എടുത്ത് നോറ പറഞ്ഞു. ടാസ്ക് പറയാനായിട്ടാണ് വന്നത്. പിന്നെ ആ ടാസ്കിൻ്റെ പേര് അതിഥി ദേവോ ദേവോ ഭവ. കാര്യം എന്ന് വെച്ചാൽ ഈ നാല് ടീമുണ്ടല്ലോ, ഇപ്പം നാല് ടീമും ഈ ആഴ്ച ഈ ആഴ്ച തൊട്ട് മത്സരിക്കണം. അപ്പം നാല് ടീമിൽ നിന്നും നാല് അതിഥികൾ നിങ്ങൾക്ക് വരും. ആ അതിഥികൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്, ഏത് നിമിഷവും ആക്രമിക്കപ്പെട്ടേക്കാം. അപ്പം ശത്രുവിൽ നിന്ന് നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യണം, അതൊക്കെയാണ് ടാസ്ക്. അപ്പം അത് അതിനെപ്പറ്റി ഇങ്ങനെ ബിഗ് ബോസ് നോട്ടീസ് തരുന്ന അതാണ് സംഭവം. ഇതിന് കുറച്ച് കഴിഞ്ഞാണ് അതിഥി എല്ലാവർക്കും വന്നത്. അതിഥി എന്ന് പറഞ്ഞാൽ ഒരു ഒരു പ്രതിമയുടെ രൂപം വെച്ചിട്ട് ബാക്കിൽ ബലൂണൊക്കെ വെച്ചിട്ട് ഒക്കെയാണ് വന്നത്. ഓരിപ്പോൾ എല്ലാ നാല് ടീമിനെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കൺവെൻഷൻ റൂമിൽ വിളിച്ചിട്ട് ആണ് ഈ അതിഥിയെ കൊടുത്തത്. എന്നിട്ട് എല്ലാവർക്കും നാല് പേർക്കും ഒരു ഓരോ പേരും കൊടുത്തു. ജിന്റോയുടെ ടീമിൻ്റെ അതിന് ജാൻമണിയുടെ ഓർമ്മയ്ക്കായിരിക്കും ജാനു എന്നൊക്കെയാണ് പേര് വെച്ചത്, ഗബ്രിയുടെ ഇക്രു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം അത് വന്നിട്ട് പിന്നെയാണ് ടാസ്കിൻ്റെ നിയമങ്ങൾ വന്നത്. അപ്പം ടാസ്കിൻ്റെ നിയമം എന്ന് വെച്ചാൽ ബാക്കിലെ ബലൂണ് അത് എല്ലാ ടീമിൽ നിന്നും ആർക്ക് വേണോ വന്ന് പൊട്ടിക്കാം. ഏഹ് ബസർ കേൾക്കാൻ പോയി. അപ്പം രണ്ടാമത്തെ ബസറിന് മുമ്പ് ഏതെങ്കിലും ബലൂണ് ഏതെങ്കിലും പ്രതിമയുടെ അത് പൊട്ടിയാൽ ആ പ്രതിമയുള്ള ടീം ഔട്ടാവും. ഏഹ് അപ്പം ഇതിനൊരു ഹൃദയമുണ്ട്, ആ ഹൃദയമാണ് ബാക്കിലത്തെ ബലൂണ് എന്നൊക്കെ ഉള്ളൊരാശയമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തുവാണ് നല്ലപോലെ പരിപാലിക്കുകയും നല്ലപോലെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ടീമിന് ഒരു സ്പെഷ്യൽ സമ്മാനമുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. രതീഷാണ് ഇതിൻ്റെ ഏത് ഇതിൻ്റെ വിധി കർത്താവ്. ജിൻഡോ പോയിട്ട് ബാക്കി വേറെ ആരെ റസ്മിൻ്റെ ടീം തണലിന് അവരെ വിട്ട് ടൈപ്പിനായിട്ടൊക്കെ പോയി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഋഷിയും അവരെല്ലാവരും കൂടെ ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഏത് നമ്മൾ മൂന്നുപേരും കൂടെ ഒരു ടീമിനെ, ഏത് റസ്മിൻ പറയാണ്, മൂന്നുപേരും കൂടെ ഒരു ടീമിനെ പൊട്ടിക്കാൻ നിന്നാൽ ആ ടീ അവർ വിചാരിക്കും അവർ വലിയ എന്തോ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചർച്ച ചെയ്യണം. അത് അതുപോലെ തന്നെ അകത്ത് ആര് ജാസ്മിന് ജിൻഡോ അടുത്ത് പറയുന്നുണ്ട്, ജിൻഡോ കാക്ക നമുക്ക് ഇതിനെ ഈ റൂമിൽ വേണമെങ്കിൽ നമുക്ക് എടുത്തു വയ്ക്കുക, ഇവിടെയൊക്കെ നമുക്ക് വേണമെങ്കിൽ സൂക്ഷിച്ചിങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പവർ ടീമിൽ മാത്രമേ വെച്ചുകൂടാന്നുള്ളൂ. അത് മാത്രമല്ല നിങ്ങൾ പോയി ടൈപ്പ് ചെയ്യണം, നമുക്ക് എന്തായാലും ടൈപ്പ് ചെയ്താലും ഒരു ഒരു സ്ട്രോങ് ടീമായിട്ടുള്ള നെസ്റ്റിനെ ആ ടീമിനെ എന്തായാലും നമ്മൾക്ക് പൊട്ടിക്കണം, എന്നിട്ടേ കാര്യമുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാസ്മിൻ ഇങ്ങനെ ചർച്ച ചെയ്യുകയാണ്. മാത്രമല്ല ശ്രീതുവിൻ്റെ അടുത്ത് ജാസ്മിൻ ഇരുന്ന് പറയണേ, അത് ജിൻഡോ കാക്ക കളിക്കുന്നതെന്ന് വെച്ചാൽ പുള്ളിക്ക് ഒറ്റയ്ക്കും കളിക്കണം, ഇതിൻ്റെ കൂടെ ഗെയിമും കളിക്കണം, അല്ലാതെ ടീമുമായിട്ടും കളിക്കണം. എന്ന് വെച്ചാൽ ക്യാപ്റ്റൻ്റെ ടാസ്ക്, ക്യാപ്റ്റൻസി ആവാനുള്ളൊരു ടാസ്കും കൂടെയാണ്. അപ്പോൾ പുള്ളിക്ക് പുള്ളിയുടേതായ രീതിയിലും കളിക്കണം, എന്നാൽ സൈഡ് പിടിച്ച് മറ്റുള്ളവരെ വിളിച്ച് അങ്ങനെയും കളിക്കണം. അപ്പോൾ ശ്രീതു പറഞ്ഞു, എനിക്ക് എനിക്കും അങ്ങനെ കളിക്കാനുണ്ട്, ഞാനിവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് മറ്റേ ഏതാണ് പ്രൊട്ടക്റ്റ് ചെയ്ത് എല്ലാം എന്തുവാണ് പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കാനൊന്നും പറ്റൂല, എനിക്കും പുറത്ത് പോയിട്ട് കളിക്കണം. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു, എനിക്കും പുറത്ത് പോയി കളിക്കണം, എനിക്കും കളിക്കാൻ തന്നെ താല്പര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാസ്മിൻ പറയുകയാണ്. അപ്പോൾ അപ്പുറത്ത് വേറെ ടീം ആരെ സിജോയുടെ ടീമൊക്കെ പറയുന്നുണ്ട്, നമുക്ക് എന്തായാലും ഒറ്റയ്ക്ക് കളിക്കാം, എല്ലാവരും നമ്മളെ നേർക്കേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഗബ്രിയും സിജോയൊക്കെ ഇരുന്ന് പറയാണ്. അതുപോലെ തന്നെ ഈ ശരണ്യയുടെ പവർ ടീമും അവരൊക്കെ ഇവരെ കൂടെ ഉള്ളതല്ലേ, ഈ പ്രതിമ ഇവരെ കൂടെ ഉള്ള ആള് എന്നൊക്കെ അല്ലേ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് മാത്രം എന്തുവാണ് അവർക്ക് അവരെ താലോലിക്കുന്ന രീതിയിൽ അവരടുത്ത് സംസാരിക്കുകയാണ്. അത് കുടി ഇത് കുടി എന്ത് വേണം അത് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുമാതിരി ചളി രൂപത്തിൽ അവരിങ്ങനെ അവതരിപ്പിക്കുകയാണ്. അങ്ങനെ ടാസ്ക് തുടങ്ങിയപ്പോൾ മറ്റേ ബസർ സൗണ്ട് കേട്ട് ടാസ്ക് തുടങ്ങി. അപ്പോൾ ഈ പവർ ടീമുകാർ ഡെന്നിൻ്റെ നമ്മളെ ജാസ്മിൻ്റെ ജിൻഡോടെയൊക്കെ അവർ പൊട്ടിക്കാനായിട്ട് ഇങ്ങനെ വന്നു. പവർ ടീമിന് നന്ദന എങ്ങനെയെങ്കിലും വന്ന് ആരെ പൊട്ടിച്ച്, ആരെ മറ്റേ ടീമിനെയും കൂടെ കൂട്ടുപിടിച്ചിട്ടുണ്ട്, അവരും കൂടെ എല്ലാവരും കൂടെ ഉള്ള ടൈപ്പാണ്. അങ്ങനെ ആദ്യത്തെ ആരാ ഡെന്നിൻ്റെ അത് പൊട്ടിച്ച് ഡെന്ന് ഇങ്ങനെ ഔട്ടായി. സിഗരറ്റ് വലിക്കുന്ന ആ ഒരു റൂമുണ്ടല്ലോ, ആ റൂമിൽ മറ്റേ ഇവിടെ നെസ്റ്റ് ഗബ്രിയുടെ അതൊക്കെ അർജുനും എല്ലാവരും കൂടെ സിജോയും എല്ലാവരും കൂടെ പ്രൊട്ടക്ട് ചെയ്ത് അവിടെയൊക്കെയാണ്. അപ്പോൾ ജിൻഡോയും നമ്മളെ ഋഷിയും അവരൊക്കെ അവിടെ പോകുന്നുണ്ട്, അഭിഷേകും ഒക്കെ പോകുന്നുണ്ട്. മൂന്ന് ടീമും കൂടെ അവിടെ പൊട്ടിക്കാനായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. പക്ഷേ പറ്റുന്നില്ല, പൊട്ടിയിട്ടില്ല. ആദ്യത്തെ പ്രാവശ്യമൊന്നും പൊട്ടിയിട്ടില്ല. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ബലം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഋഷിയുടെ കഴുത്തിൽ കൊങ്ങയ്ക്ക് അങ്ങോട്ട് പറ ഗബ്രി പിടിച്ചു. അപ്പം ഋഷി പറയുന്നുണ്ട്, കൊങ്ങയ്ക്ക് കഴുത്തിൽ പിടിച്ചാൽ കളി മാറും, കളി വേറെ ആവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഋഷി ഇങ്ങനെ പറയുന്നുണ്ട്. അകത്ത് ഹാളിൽ അവിടെയൊക്കെ പെണ്ണുങ്ങളും മറ്റേ സിജോയും മറ്റേ സായിയായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതാക്കുന്നുണ്ട്, പൊട്ടിക്കാനായിട്ട് അങ്ങോട്ടും നടക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അടുത്ത ബസ്സർ കേട്ട്, അപ്പം ആദ്യത്തെ ബസ് രണ്ടാമത്തെ ബസ്സറിനുള്ളിൽ ഏതെങ്കിലും ഇത് പൊട്ടിയാൽ അവരൗട്ടാണല്ലോ. അപ്പം ആര് ഇവരൗട്ടായി, ആര് ഡെൻ ഔട്ടായി, ബാക്കി മൂന്ന് ടീം ഇപ്പോഴും ഉണ്ട്. ജിൻഡോ അടുത്ത് ജാസ്മിൻ എന്ന് പറയുന്നുണ്ട്, നമ്മൾ അവരെ കൂട്ടു വിളിച്ചാലും നമ്മൾ നമ്മളെ പ്രൊട്ടക്ഷൻ നോക്കണം, ആരെങ്കിലും കൂട്ടു വിളിച്ചിട്ടുണ്ടാക്കി. അതായത് നന്ദനല്ല വന്ന് പൊട്ടിച്ചതെന്നാണ് ജാസ്മിൻ പറയുന്നത്. നന്ദനല്ല, അപ്സരയാണ് പൊട്ടിച്ചത്. പക്ഷേ എന്ന് വെച്ചാൽ വേറെ ആരെ കൂട്ടു വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരല്ലാതെ വേറെ അതിലല്ലാതെ വേറെ ആൾക്കാർ വന്ന് പൊട്ടിച്ച് പറഞ്ഞുകൊണ്ട് ജിൻഡോ അടുത്ത് ജാസ്മിൻ ടീമിന് മറ്റേ അവിടെ പോയി ജിൻഡോ നിൽക്കണം. അപ്പോൾ ജിൻഡോ അടുത്ത് സിജോ പറഞ്ഞിട്ട് ആ ജിൻഡോ ഔട്ടായി, അവരുടെ ടീം ഔട്ടായി, ഇനി അവർക്ക് തള്ളാൻ പറ്റില്ല, അത് പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ജിൻഡോ പറയുന്നു, ജിൻഡോയെ മുഖത്തും അവിടെയൊക്കെ പിടിച്ച് അർജുൻ തള്ളിയപ്പോൾ അർജുൻ ഇങ്ങനെ തള്ളിയെന്ന് തള്ളുമെന്ന് വിചാരിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാണ്. അർജുൻ അല്ലെങ്കിൽ ഒത്തിരി ഈ ഒരു ഇത് കളിക്കുന്ന സമയത്ത് ഒത്തിരി സ്ട്രെയിൻ കൊടുത്ത് ഒത്തിരി ഒത്തിരി കൊമ്പാണ് അർജുൻ, ഒത്തിരി എന്തര എന്തുള്ള ഒരു ഒരു സംഭവമാണ്. ഈ സിജോ പറഞ്ഞ് എന്തിനാണ് നിങ്ങൾ മൂന്ന് ടീമും കൂടെ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വന്നതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിജോ ഇങ്ങനെ തർക്കിച്ചിരിക്കുകയാണ്. പിന്നെ അപ്പോൾ രതീഷിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് രതീഷ് വന്ന് രതീഷ് വന്നിട്ട് പറഞ്ഞ് രതീഷേട്ടാ ഇതിനൊന്നും ഇങ്ങനെ എന്താണ് അഭിപ്രായം എന്ന് പറഞ്ഞു. അപ്പോൾ രതീഷിൻ്റെ അഭിപ്രായം പറയാം, നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ആ ബിഗ് ബോസ് പറയട്ടെ, ബിഗ് ബോസ് ഇങ്ങനെ തള്ളുന്നത്, അതായത് ഈ അർജുൻ തള്ളുന്നതും ഇതിൻ്റെയൊക്കെ മുഖത്തും അവിടെയൊക്കെ പിടിച്ച് തള്ളുന്നതിൻ്റെ കാര്യമാണ്. അപ്പം ബിഗ് ബോസ് അനൗൺസ് ചെയ്യട്ടെ, എന്നാണെങ്കിൽ നമ്മളിതാക്കാം. ഇപ്പം രതീഷ് പറഞ്ഞ് ഈ റൂമിൽ വെച്ചേക്കാൻ സൂക്ഷിച്ച് വെക്കാൻ പറ്റൂല എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്ത സ്ഥിതിക്ക് എന്തുവാണ് ഈ സ്മോക്കിംഗ് റൂമാണത്. ഇപ്പോൾ സ്മോക്കിംഗ് റൂമിൽ വെച്ചുകൂടാന്ന് പറഞ്ഞപ്പം സിജോ പറഞ്ഞ് സ്മോക്കിംഗ് റൂമല്ല, ഇത് ഏരിയയാണ്. അപ്പോൾ രതീഷ് പറഞ്ഞ് ഏരിയ ആണെങ്കിൽ മറ കാണത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മറയില്ല എന്ന് പറഞ്ഞിട്ട് തുറന്ന് കിടക്കണം പറഞ്ഞ് ഇങ്ങനെ തർക്കിച്ച് നിൽക്കുകയാണ്. അവർക്ക് അതിൻ്റെ അകത്ത് തന്നെ വെച്ചേക്കണം വെച്ചേക്കണം. ചോദിച്ച് ആദ്യത്തെ റൗണ്ടിൽ ആരുടെ അതിഥിയാണ് മരണപ്പെട്ടതെന്ന് ചോദിച്ചപ്പോൾ രതീഷ് പറഞ്ഞ ഡെന്നാണെന്ന്. അപ്പോൾ ഡെന്നി ഈ മത്സരത്തിൽ നിന്ന് ഔട്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോ ബിഗ് ബോസ് ആണ്. അപ്പോൾ ഈ ജാസ്മിൻ കിച്ചണിൽ നിന്നിട്ട് ജാസ്മിൻ പറയണം, ജാസ്മിൻ ഒരു ഒരു ലോഡ് ഒരു വലിയൊരു പാത്രത്തിൽ എല്ലാവർക്കുമായിട്ടൊരു മറ്റേ ചായ കട്ടൻ ചായ ഉണ്ടാക്കി. അപ്പോൾ കട്ടൻ ചായ കുടിച്ച് തീർത്താലേ മുട്ട ഉണ്ടാക്കുമെന്നും പറഞ്ഞുകൊണ്ട് ജാസ്മിൻ പറഞ്ഞു, ജാസ്മിൻ്റെ കൂടെ ശ്രീതുവും പറഞ്ഞു. അപ്പം ആര് നമ്മളെ സായി സായി പവർ ടീമാണല്ലോ, അത് എപ്പോഴെങ്കിലും കുടിക്കും, രാത്രിയാണെങ്കിലും കുടിക്കും, നമ്മൾ കൺട്രോളിലാണിത്, അപ്പോൾ ഈ നമ്മൾ പറയുന്ന പോലെ അങ്ങ് കേട്ടാൽ മതി എന്നുള്ള ഇതിൽ സായി ഇങ്ങനെ പറയുകയാണ്. എന്തുവാണ് മുട്ട പിന്നെ മുട്ട ഇപ്പം ഉണ്ടാക്കണം, ഏതാണ് ചായ പിന്നെ അതിൽ നമ്മൾ കുടിക്കും എന്നുള്ളതിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചും പറഞ്ഞ് പവർ ടീമിനെ റെസ്പെക്ട് ചെയ്യണമെങ്കിൽ പവർ ടീം ഇതുപോലെ നിന്നാലേ, സഹകരിച്ച് നിന്നാലേ പവർ ടീമിനെ റെസ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. മുട്ട എന്തായാലും ഉണ്ടാക്കൂല. സായി പറഞ്ഞു മുട്ട ഉണ്ടാക്കായിരുന്നു അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ശരണ്യ അങ്ങ് നിന്നോണ്ട് എന്തായാലും മുട്ട ഉണ്ടാക്കിയേ പറ്റുള്ളൂ, ചായ എപ്പോഴെങ്കിലും കുടിക്കും, പവർ ടീമിൻ്റെ ഇതാണ് കമാൻഡാണ്, പവർ ടീം പറയുന്ന ഇതാക്കണം, റെസ്പെക്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം പവർ ടീമിനെ റെസ്പെക്ട് ചെയ്യണം, പവർ ടീം ഇതുപോലെ നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തറ തട്ടായിട്ട് ജാസ്മിനും പറഞ്ഞ് തർക്കിച്ചുകൊണ്ടിരിക്കണം. ആ ശരണ എടുത്ത് കുറേ നേരം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പവർ ടീമിൻ്റെ ഇതും പറയുന്നുണ്ട്. അപ്പം ആ ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ട് ഇതാക്കാൻ പറ്റൂല എന്നുള്ളതിൽ ജാസ്മിൻ പറയുന്നത്. ശരണ്യ പറയുന്ന ആ പാത്രത്തിൽ ചായ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അതിലും അവിടെ കുക്ക് ചെയ്യുന്നുള്ളതിൽ മുട്ട ഉണ്ടാക്കുക എന്നുള്ളതിലാണ് ശരണ്യ ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ചെയ്യൂല ചെയ്യൂല എന്നെ കൊണ്ട് പറ്റൂല എന്നും പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ ശരണ്യ പറഞ്ഞു അതെന്ത് ജാസ്മിനെ ഇവിടെ പണിയെടുക്കാൻ പറ്റൂലേ, പണിയെടുക്കാൻ പറ്റൂല, എനിക്ക് ഇങ്ങനെയാണെങ്കിൽ പണിയെടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ നിൽക്കുന്നത്. എനിക്ക് വേറെ പാത്രം വേണം, ഈ ഒരു പാത്രം ഒഴിച്ചാലേ പറ്റുള്ളൂ, വേറൊരു പാത്രം ഇല്ല, വേറൊരു പാത്രത്തിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ശരണ്യ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സംസാരം ഇങ്ങനെ മുറിവ് ബസറ് കിട്ടും. അപ്പം സിജോയുടെ ടീമിനെ മറ്റേ നെസ്റ്റിൻ്റെ ടീമിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് ആര് ഋഷിയും സായി, ഋഷി സായിയെ വിളിക്കുന്നുണ്ട്. സായി പവർ ടീമിലാണല്ലോ. ഡെന്നിൻ്റെ അവർക്ക് അവർക്ക് മാത്രം ഇതിലൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ അങ്ങനെ നന്ദനെ എല്ലാവരും കൂടെ വന്നിട്ട് പ്രിയൊക്കെ മാക്സിമം നോക്കി, എന്നിട്ടും നന്ദന അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് അകത്ത് കയറി അത് പൊട്ടിച്ച് മറ്റേ നെസ്റ്റിൻ്റെ ഗബ്രിയുടെയൊക്കെ ആ അതിപ്രതിമയുടെ ബലൂണും പൊട്ടിച്ച് കളഞ്ഞു. ടീം വേറെ ആ ഒരു ദേഷ്യത്തിൽ പവർ ടീം അനൗൺസ് ചെയ്ത് പവർ ടീമിൻ്റെ അനുവാദം ഇല്ലാതെ ഫുഡൊന്നും എടുത്ത് കഴിക്കരുന്നു. അപ്പോൾ ശ്രീതു കൊണ്ട് എടുത്തുകൊണ്ട് കഴിച്ചു. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ പറഞ്ഞു അപ്പോൾ കഴിച്ച പണിഷ്മെൻ്റ് ആണെന്ന്. അപ്പോൾ അത് വകവയ്ക്കാതെ കയറിപ്പോയി ശ്രീതുവും കഴിച്ച് സിജോയ്ക്കും കൊണ്ടേ കൊടുത്ത് അവർക്ക് ഇങ്ങനെ ഒരു പര ഷെയർ ചെയ്തിങ്ങനെ കഴി അടുത്തുണ്ടായിരുന്ന പവർ ടീം മറ്റേ തണലുമാണ്. അതിൽ പിന്നും ഗുസ്തിയായി ഗുസ്തിയായി അവസാനം ആര് പവർ ടീമിൻ്റെ അത് പൊട്ടിച്ച് പവർ ടീമിൻ്റെ ആര് അഭിഷേകോ ഋഷിയ അരങ്ങണ്ട പിന്നെ ഇതെല്ലാം ഗെയിമെല്ലാം കഴിഞ്ഞിട്ട് ആര് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ഒരു മീറ്റിങ്ങിൽ അനൗൺസ് ചെയ്ത് ഒരു കേടുപാടും ഇല്ലാതെ അതിഥിയെ പ്രൊട്ടക്റ്റ് ചെയ്ത് ഒന്നാം സ്ഥാനത്തെത്തി മൂന്ന് പോയിന്റ് നേടിയ ആര് തണൽ, തണലിന് അഭിനന്ദനങ്ങളെന്ന് പറഞ്ഞ്. അത് അഭിഷേക് മറ്റേ ഋഷി അവരൊക്കെ ഉള്ള ടീം. അത് കഴിഞ്ഞ് രണ്ട് പോയിന്റുമായിട്ട് പവർ ടീം രണ്ടാമത്, മൂന്നാമതാണ് പിന്നെ ഡെന്നു വന്നത് ജാസ്മിൻ്റെയൊക്കെ. എന്നിട്ട് പറഞ്ഞ് എന്തുവാണ് തോറ്റതിൽ നിരാശരാവേണ്ട, നാളെയും സമയമുണ്ട്. ഇത് ഒരു റൗണ്ടാണ് കഴിഞ്ഞത്, നാളെ അപ്പം വേറെ റൗണ്ടുണ്ട്. ഏ ഇത് ഈ ഗെയിം ഒന്നിൽ ഈ ഗെയിമായിരിക്കും, അല്ലെങ്കിൽ വേറെ ഗെയിമായിരിക്കും, വേറെ രീതിയിലുള്ള ടാസ്ക് ആയിരിക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ട് രതീഷിൻ്റെ അടുത്ത് ജിൻഡോ വെളിയിൽ പോയിട്ടിരുന്ന് പറയണേ, ഞാൻ ഞാനായിട്ട് നിന്ന് കളിച്ചാൽ എന്നെ ചിലപ്പോൾ ജയിക്കാൻ പറ്റൂല, അതുകൊണ്ടാണ് ടീമായിട്ട് നിന്ന് കളിച്ചത് എന്ന് പറഞ്ഞപ്പോൾ രതീഷ് പറഞ്ഞു, ഇനിയിപ്പോൾ നാളെ ഒരു സമയത്ത് നീ ചതിച്ച് നീ ഒറ്റി എന്നുള്ള ഒരു ഇത് വരുമെന്ന് ചോദിച്ചപ്പോൾ ജിൻഡോ പറഞ്ഞ്, അതിന് എൻ്റെ ടീമിൽ തന്നെ രണ്ടുപേര് കള്ളക്കളി കാണിക്കുന്നുണ്ടല്ലോ, കള്ള അവർ രണ്ടുപേരും വേറെ ടീമിലെ ആളാണ്. ഒരാൾ അർജുൻ്റെ ആളും ഒരാൾ മറ്റേ വേറെ ടീം അവരാളുമാണെന്നാണ് ജിൻഡോ പറഞ്ഞത്. ശ്രീതുവിൻ്റെ പണിഷ്മെൻറ്റ് ഇങ്ങനെ അവിടെ എഴുതി വെക്കുമല്ലോ, പവർ ടീമിൻ്റെ ബോർഡുണ്ടല്ലോ, അതിൽ എഴുതി വെക്കുകയായിരുന്നു. അതായത് ഈ ലൈറ്റ് അണയുന്നത് വരെ പവർ ടീമിനെ കാണുമ്പോൾ സല്യൂട്ട് ചെയ്ത് സല്യൂട്ട് ചെയ്യണം എന്നുള്ളൊരു ടാസ്ക്കായിരുന്നു. അപ്പം ശ്രീതു പറയുന്നുണ്ട്, ഞാൻ ആരെ മുട്ട എടുത്ത് കഴിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും മറ്റേ ശരണ എടുത്ത് ഇങ്ങനെ ആർഗ്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ പറയുന്നു, പവർ ടീം അനൗൺസ് ചെയ്തിട്ടും അതെടുത്ത് കഴിച്ചു, അത് അങ്ങനെ കഴിക്കാൻ പാടില്ല, അങ്ങനെ കഴിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയണം. അപ്പം ശ്രീതു പറഞ്ഞ് പവർ ടീം അത് ആ സമയത്ത് എടുത്ത് കഴിച്ചെന്ന് തരാം, പവർ ടീമിന് കഴിക്കാം, പവർ ടീമാണ്, പവർ ടീമിന് എന്തും ചെയ്യാം എന്നുള്ളതിൽ ശരൺ ഇങ്ങനെ അങ്ങ് ഭയങ്കര ജഡ്ജിയെ പോലെ ഇങ്ങനെ ഇരുന്ന് പറയണം. അപ്പം ശ്രീരേഖ വന്നിട്ട് പവർ ടീമിനെ ഇൻഫോം ചെയ്യാതെ ഇവിടെ ആരും ഫുഡ് കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ മുമ്പ് വന്നിട്ടുള്ള പവർ ടീമുകളും എല്ലാം ഈ ഒരു പാറ്റേൺ ആണ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ശ്രീരേഖ മറ്റേ നിലപാടിൻ്റെ സിംഹം ശ്രീരേഖ ഇങ്ങനെ വന്നിട്ട് പറയണം. ജാസ്മിനാണ് കിച്ചൻ്റെ ക്യാപ്റ്റൻ. ജാസ്മിൻ എണീറ്റ് പറഞ്ഞു, മുമ്പും ഇവിടെ എല്ലാവരും കുക്ക് ചെയ്യുമ്പോൾ പപ്പടം ആയാലും മുട്ടയായാലും പപ്പടമൊക്കെ കുറച്ചൊക്കെ ഒടിച്ചിട്ട് ഞാനും ഇവിടെ ഉള്ളവർക്ക് അവർക്ക് എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കാറുണ്ട്, മുട്ടയായാലും അങ്ങനെയൊക്കെ ആക്കാറുണ്ട്, മുമ്പും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പം ഇതിനൊക്കെ ആയിട്ടൊരു വാർണിംഗ് കൊടുക്കുന്നത് എന്തായാലും നന്നായിരിക്കും എന്നായിരിക്കും എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അപ്സര പറഞ്ഞു, ഫുഡിൻ്റെ കാര്യത്തിന് ഇത്രയും വലിയ ശിക്ഷ പണിഷ്മെൻറ്റ് കൊടുക്കേണ്ട ആവശ്യം, പണിഷ്മെൻറ്റ് കൊടുക്കും കൊടുക്കാതിരിക്കുക നിങ്ങളെ ഇഷ്ടം, പക്ഷെ ഇത്രയും വലിയ ഒരു ഇത് കൊടുക്കണ്ടെന്നാണ് എൻ്റെ താല്പര്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് അപ്സര പറഞ്ഞത്. വീണ്ടും വീണ്ടും പറയണം, പവർ ടീമിനെ റെസ്പെക്റ്റ് ചെയ്യുക, പവർ ടീമിൻ്റെ അടുത്ത് ധിക്കരിക്കരുത്, ധിക്കരിച്ച് സംസാരിക്കരുത് എന്നൊക്കെ പറയണം. അപ്പോൾ അതിന് സപ്പോർട്ടായിട്ട് റസ്മിന് പവർ ടീം പറയുന്ന ഒരു കാര്യമാണ്, അത് നമ്മൾ കേൾക്കണം, കേട്ട് കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്ന് പറയണം. ആര് ഇവരെല്ലാവരും പറഞ്ഞുകൊണ്ട് സായി പറഞ്ഞ്, ആ നമ്മൾ ഒരു തീരുമാനം എടുത്ത് പവർ ടീം ഒരു തീരുമാനം എടുത്ത് എന്തെന്ന് വെച്ചാൽ ഇപ്പം ഈ എഴുതിയിരിക്കുന്നത് പോലെ എന്തുവാണ് ലൈറ്റ് ഓഫ് ആവുന്നത് വരെ എന്താണ് പവർ ടീമിനെ കാണുമ്പോൾ സല്യൂട്ട് അങ്ങനെയില്ല, നിങ്ങളെല്ലാവരെയും പറഞ്ഞൊരിത് വെച്ചിട്ട്, അതായത് ഒറ്റ ഒരു പ്രാവശ്യം റൂമിൽ നിന്ന് ഇറങ്ങുമ്പം പവർ ടീമിനെ നോക്കിയിട്ടൊരു സല്യൂട്ട് അടിക്കുന്നു, അത്രയേ ഉള്ളൂ. റൂമിൽ റൂമിൽ ഗബ്രിയും ഋഷിയും നന്ദനയും അഭിഷേകും എല്ലാവരും ഉണ്ട്, ശ്രീതു ഉണ്ട്, എല്ലാവരും കൂടെ ഇരുന്നുകൊണ്ട് ഗബ്രിയും ഋഷിയും നന്ദനയും കൂടെ ഇരുന്നുകൊണ്ട് പ്രേതകഥകളിരുന്ന് പറയുകയാണ്. അതായത് അവിടുത്തെ ബാത്റൂമിൽ ഏരിയയിൽ അവിടെ ഒരു മിററിൽ ഒരു സംഭവം ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം നന്ദനയും പറഞ്ഞു എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഋഷി പറഞ്ഞ് അങ്ങനെയൊന്നും ഇല്ലടേ പോടേന്നും പറഞ്ഞുകൊണ്ട് ഋഷി ഋഷിക്ക് എത്തി പേടിയുണ്ട്, അതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഈ ആ ഇവക്ക് ഫീൽ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഗബ്രി എന്നിട്ട് പറഞ്ഞു, എനിക്ക് സ്പെഷ്യലായിട്ട് എന്തോ അവിടെ ഒരു ഇത് ചെയ്തിട്ടുണ്ട്, ഞാൻ പല്ല് തേക്കുന്ന എപ്പോഴും അതിലേക്ക് നോക്കിയാണ് പല്ല് തേക്കുന്നത്, അതുകൊണ്ട് തന്നെ എന്തോ എന്ന് പറഞ്ഞുകൊണ്ട് ഋഷി അതിന് ശേഷം ബാത്റൂമിൽ നോക്കണമെന്നും പറഞ്ഞുകൊണ്ട് ജാസ്മിനെ വിളിച്ചോണ്ട് പോയി. അപ്പോൾ ജാസ്മിൻ ഋഷിയെ അവിടെ നിർത്തിയിട്ട് ജാസ്മിൻ അകത്ത് കയറി. അകത്ത് കയറിയിട്ട് വാഷ്റൂം യൂസ് ചെയ്തിട്ട് തിരിച്ചിറങ്ങി വന്നപ്പോഴേ ജാസ്മിൻ ഇവനെ കണ്ടോണ്ട് വിളിച്ച് ഇവനും വിളിച്ച്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പേടിച്ച് ഞാൻ വിളിച്ച് ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ദൈവമേ, ഈ വെറുതെ ആവശ്യമില്ലാതെ പേടിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവനും പറയുന്നു. ആ ഒരു ദിവസം തീരുന്നതിൻ്റെ ലൈറ്റ് ഓഫ് ചെയ്യില്ല, ആ ഒരു സമയത്തും കൂടെ ഒരു പാട്ട് വന്ന് എല്ലാവരും കൂടെ ഡാൻസ് കളിച്ചപ്പോൾ തീർന്നു. അപ്പോൾ ഇതൊക്കെയാണ് അമ്പത്തി ഒന്നാമത്തെ ദിവസത്തെ കാഴ്ചകൾ. ഓക്കെ.